ചില ദൈവശബ്ദങ്ങളൊക്കെ നിറവേറുന്നത് ഞാൻ നിങ്ങളും വിചാരിക്കുന്ന പോലൊന്നും ആയിരിക്കത്തില്ല കേട്ടോ. പക്ഷെ അത് നിറവേറി കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ ഇതിനു വേണ്ടിയാണോ ഇത്രമാത്രം പ്രയാസങ്ങളിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വന്നതെന്ന്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ഇന്ന് വീണ്ടും ദൈവം നമുക്ക് ദാനമായിട്ട് തന്നു. കർത്താവിനെ സ്തുതിക്കാനാണ് ദൈവം നമുക്ക് ഈ സമയം തന്നിരിക്കുന്നത്. കർത്താവിനെ ആരാധിക്കാൻ ആ ബോധ്യമുണ്ടോ? അതോ എൻ്റെ ചില കാര്യങ്ങൾ ഇന്ന് നടക്കണം, എൻ്റെ ചില വിഷയങ്ങൾക്ക് ഇന്ന് തീർപ്പുണ്ടാകണം എന്നുള്ള ഒരു ആവേശത്തോടാണോ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത്? കർത്താവിൻ്റെ കരങ്ങളിൽ ഇന്നത്തെ ദിവസം പ്രാർത്ഥനയോടെ നമുക്ക് കൊടുക്കാം. നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനാറാമത്തെ അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യം. അവൻ വെളിച്ചം ചോദിച്ചകത്തേക്ക് ചാടി വിറച്ചും കൊണ്ട് പൗലൂസിൻ്റെയും ശീലാസിൻ്റെ മുമ്പിൽ വീണു. അവരെ പുറത്തു കൊണ്ടുവന്ന് യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ചു. കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് അവർ പറഞ്ഞു. ഈ സന്ദർഭം നമുക്കറിയാം. ഒന്നാമത്തെ മിഷനറി യാത്രയിൽ സഭകൾ സ്ഥാപിച്ച് ആ സഭകൾ എങ്ങനെയായിരിക്കുന്നു എന്നറിയാൻ അതിയായി ആഗ്രഹിക്കുമ്പോൾ പൗലോസിനെ പരിശുദ്ധാത്മാവ് വിലക്കുകയും സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു ഭാഗം ഈ അധ്യായത്തിൻ്റെ ആരംഭത്തിൽ നമുക്ക് കാണാൻ കഴിയും. അടുത്തത് എന്താണ് ദൈവാത്മാവെ ഞങ്ങളെക്കുറിച്ചുള്ള നിൻ്റെ പദ്ധതിയെന്ന് ആരാഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഒരു ദർശനം അവൻ കാണുന്നു. മക്കദോന്യക്കാരനായൊരു പുരുഷൻ വന്ന് ഞങ്ങളെ സഹായിക്ക്, ഞങ്ങളെ സഹായിക്ക് എന്ന് പറയുന്നൊരു ശബ്ദം. ആത്മനിയോഗത്തിൽ അവന് മനസ്സിലാകുകയാണ്, ദൈവം ഞങ്ങളെ ഫിലിപ്പിയിലേക്ക് അയക്കുകയാണ്, യൂറോപ്പിലേക്ക് ഞങ്ങളെ അയക്കുകയാണ്. അങ്ങനെ അവർ യാത്ര ചെയ്ത് ആമേൻ പുഴവക്കത്ത് ചില സഹോദരിമാരോട് സുവിശേഷം അറിയിക്കുമ്പോൾ ലുദിയായുടെ ഹൃദയത്തെ ദൈവം തുറന്നു. ലുദിയായുടെ ഹൃദയത്തെ വചനം കേൾക്കാൻ തുറന്നു. അവളുടെ വീട് ആമേൻ ആദ്യത്തെ യൂറോപ്പിലെ ഭവനസഭയായിട്ട് മാറി. അനന്തരം ആ ദേശശക്തിയെ പൗലോസ് പുറത്താക്കുന്നൊരു സന്ദർഭം അടുത്ത പാരഗ്രാഫിൽ കാണാൻ കഴിയും. പ്രാർത്ഥനാ സ്ഥലത്തിരുന്നു കൊണ്ട് വ്യാജം പറഞ്ഞ് വ്യാജാത്മാവിൻ്റെ ശക്തിയാൽ കാര്യങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ഒരു ബാല്യക്കാരത്തി വെളിച്ചപ്പാടത്തിയായി ലക്ഷണം പറഞ്ഞ് വളരെ ലാഭമുണ്ടാക്കുന്ന ആ പെൺകുട്ടിയുടെ ദേഹത്തിരിക്കുന്ന പിശാചിനെ പൗലോസും ശീലാസും എന്ത് ചെയ്തു? ശാസിക്കാനിടയായി തീർന്നു. അവൾ സുബോധം വന്നു. ആ ശക്തി അവളെ വിട്ടുപോയെന്ന് കണ്ടപ്പോൾ അവളിലൂടെ ലാഭം വരുത്തിയ ആ വ്യക്തിത്വങ്ങൾ പൗലോസിനെയും ശീലാസിനെയും അടിച്ച് വളരെ ഉപദ്രവിച്ച് കാരാഗൃഹത്തിനകത്താക്കുന്ന സന്ദർഭം.
കാരാഗൃഹത്തിനകത്ത് വന്നിട്ടും ഇവർക്ക് അടങ്ങിയിരിക്കാൻ കഴിയുന്നോ? ഇല്ല. അകത്തളങ്ങളിൽ തീ കത്തിക്കൊണ്ടിരിക്കുന്നത് പുറത്തു വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ അകത്ത് ദൈവസ്നേഹം നിറഞ്ഞിരിക്കുവാണെങ്കിൽ ദൈവസ്നേഹം പുറത്തു വരും. നമ്മുടെ അകത്ത് മറ്റുള്ളവരുടെ പകയും കോപവും ദേഷ്യമൊക്കെയാണ് നിറഞ്ഞിരിക്കുന്നെങ്കിൽ അത് പുറത്തു വരും. നിങ്ങളോട് ചോദിച്ചേ, എൻ്റെ അകത്ത് എന്തുവാ നിറഞ്ഞിരിക്കുന്നത്? എൻ്റെ അകത്ത് ദൈവസ്നേഹമാണോ നിറഞ്ഞിരിക്കുന്നത്, അതോ മറ്റുള്ളവരുടെ പകയാണോ നിറഞ്ഞിരിക്കുന്നത്? പൗലോസും ശീലാസും അകത്തെ തടവറയ്ക്കകത്ത് അവരെ പൂട്ടിയെങ്കിലും അർദ്ധരാത്രി സമയം അവർ പതിവായി ചെയ്തു വരുന്ന അവർക്ക് നിർത്താൻ കഴിഞ്ഞില്ല. ആരാധന അവർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ല. ദൈവപൈതലേ, നിൻ്റെ ആരാധനയെ സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറയുന്ന അതേ കാരാഗ്രഹത്തിനകത്ത് നീ ആരാധിക്കാൻ തയ്യാറായാൽ കാരാഗ്രഹത്തിൻ്റെ അടിത്തറകളെ ഇളക്കുന്നൊരു ദൈവശക്തി ദൈവം നിന്നിലൂടെ പുറത്തു വരും. ആ കാരാഗ്രഹത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ നിന്നിലൂടെ വിടുവിക്കപ്പെടും. ഇവിടെ നോക്കിയേ, വലിയൊരു ദൈവപ്രവൃത്തിയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. വലിയൊരു ദൈവപ്രവൃത്തിയാണ്. ഒന്ന്, ഭൂകമ്പമുണ്ടായി. രണ്ട്, അടിസ്ഥാനമിളകി. മൂന്ന്, വാതിൽ തുറന്നു. നാല്, ചങ്ങല അഴിഞ്ഞു വീണു. കണ്ടോ, മൂന്ന് കാര്യം അവർ ചെയ്തത്: പ്രാർത്ഥിച്ചു, പാടി, സ്തുതിച്ചു. അവരെ കൊണ്ട് ചെയ്യുന്ന അത്ര പറ്റത്തുള്ളൂ. പക്ഷേ അവർക്ക് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ദൈവം അവർക്ക് വേണ്ടി ചെയ്തു. ഓ, ഈ പ്രഭാതത്തിൽ ഈ ദൈവശബ്ദം കേൾക്കുന്നവരോട് ദൈവാത്മാ പറയുന്നു, നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം നീ ചെയ്യ്. പ്രാർത്ഥിക്കാൻ പറ്റുമല്ലോ, ഉപവസിക്കാൻ പറ്റുമല്ലോ, ആരാധിക്കാൻ പറ്റുമല്ലോ, ദൈവത്തിന്റെ നിൽക്കാൻ പറ്റുമല്ലോ, അത് ചെയ്യ്. നിനക്ക് പറ്റാത്ത ചില ഭൂകമ്പങ്ങളെ ദൈവം അയക്കാൻ പോവാ, അടിസ്ഥാനങ്ങളെ ദൈവം കുലുക്കാൻ പോവാ, ചങ്ങലകളെ ദൈവം അഴിക്കാൻ പോവാ, വാതിലുകളെ ദൈവം തുറക്കാൻ പോവാ. നോക്കിയേ, ആമേൻ. അടുത്ത നിമിഷം ഈ കാരാഗ്രഹ പ്രമാണി ആമേൻ യജമാനന്മാരെ എന്ന് വിളിച്ചുകൊണ്ട് വരികയാ. രക്ഷ പ്രാപിപ്പാനെന്തോ ചെയ്യണം, രക്ഷ പ്രാപിപ്പാനെന്തോ ചെയ്യണം. ആമേൻ. പൗലോസ് ശീലാസും വേറെ ഒന്നും പറഞ്ഞില്ല. കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീ മാത്രമല്ല നിൻ്റെ കുടുംബം കൂടെ രക്ഷപ്പെടാൻ പോവുക. അന്ന് രാത്രി തന്നെ ആ കാരാഗ്രഹ പ്രമാണി രക്ഷിക്കപ്പെട്ടു, കുടുംബം സ്നാനപ്പെട്ടു, കർത്താവിലേക്ക് വന്നു. പൗലോസ് കണ്ട അതേ ദർശനത്തിൻ്റെ പൂർത്തീകരണം. ഞങ്ങളെ സഹായിക്ക്, ഞങ്ങളെ സഹായിക്ക്. മക്കദോന്യക്കാരനായ പുരുഷൻ പറയുന്നത് നടക്കാനിടയായിത്തീർന്നെങ്കിൽ ഞാൻ നിങ്ങൾ കാണുന്ന ദർശനങ്ങളും എന്നോട് നിങ്ങളോട് സംസാരിക്കുന്ന ദൈവശബ്ദവും ഒന്നും വൃഥാവായി പോകത്തില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അബ്രഹാമിനോട് അരുളി ചെയ്ത വാഗ്ദത്തങ്ങൾ ഒന്നുപോലും നിഷ്ഫലമായില്ല എന്ന് തിരുവചനത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഈ തലമുറ ജീവിക്കുന്ന അബ്രഹാമുമാരാണ് ഞാനും നിങ്ങളും, ഈ തലമുറ ജീവിക്കുന്ന പൗലോസുമാരാണ് ഞാനും നിങ്ങളും. എന്നോടും നിങ്ങളോടും പറയുന്ന അതേ ദൈവശബ്ദം നിറവേറുക തന്നെ ചെയ്യും. ആ കർത്തൃകരങ്ങൾ ഈ പ്രഭാതം ഏൽപ്പിച്ച് സമർപ്പിക്കാം. സ്വർഗീയ പിതാവേ, ഇടപെട്ട ദൈവിക ദൂത്, അറിയിച്ച ദൈവാലോചന ആത്മനിയോഗത്തോടെ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. അങ്ങാണ് ഞങ്ങളോട് സംസാരിച്ചതെന്ന് വളരെ വ്യക്തമായിട്ട് ഞാൻ തിരിച്ചറിയാൻ കഴിയുന്ന കർത്താവ്, പലപ്പോഴും ചില മുറിവുകൾ, വേദനകൾ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് ആ മുറിവേൽപ്പിച്ചവരെ, വേദനപ്പെടുത്തിയവരെ ഈ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് നയിക്കാൻ വേണ്ടിയാണെന്നുള്ള തിരിച്ചറിവ് ഇന്ന് ഞങ്ങൾക്ക് തന്നതിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേട്ട എല്ലാവരുടെ മേലും ദൈവകൃപ വ്യാപരിക്കട്ടെ, അഭിഷേകം ചലിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.